ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആളെയും ഭർത്താക്കന്മാരൊക്കെ ഒരു റൂമിലാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അങ്ങനെ തന്നെയാണ്, ചിലപ്പോ അച്ഛൻ്റെ അമ്മേന്റെ അടുത്തൊന്നും മിണ്ടില്ല.
അതാ മല്ലിപ്പൊടി
അയ്യോ മല്ലിപ്പൊടി ഇട്ടതാ, അത് മല്ലിയല്ല മുളകാ. ഹലോ, അപ്പൊ എല്ലാവർക്കും അമ്മയും മക്കളും ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം മട്ടൻ. അപ്പോ മട്ടൻ എങ്ങനെയാ കുക്ക് ചെയ്യണമെന്ന് ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ എങ്ങനെയാ വെക്കാന്ന് എനിക്ക് കൂടി ഒന്ന് പറഞ്ഞു തരാം. അപ്പൊ മട്ടൻ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞളും ഉപ്പും പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറായി. ഇതൊന്ന് നേരെ നമുക്ക് വിസിലടിക്കാം, വേവിക്കാൻ വെക്കാം. ഓക്കെ, അപ്പൊ അളിയന്മാര് രണ്ടാളും കൂടി വൻ പണിയിലാണ് കേട്ടോ. അതാ നമ്മൾ നമ്മുടെ മുളങ്കാട്ടിൽ വന്നിട്ടാണ് കുക്ക് ചെയ്യുന്നത്. വീട്ടിലെ പറമ്പ് തന്നെയാണ്. അപ്പൊ ഇതാ ഏട്ടൻ തന്നെയാണ് കേട്ടോ. ഇതാ അടുപ്പൊക്കെ സെറ്റാക്കിയതാ, ഇവിടെയൊക്കെ വൃത്തിയാക്കിയത് സ്വന്തമായിട്ടാണ് കുക്കിംഗ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ ഏട്ടാ? ഗോതയിലേക്ക് കടന്നിരിക്കയാണ്. ആ ഒഴിച്ചോ, ഓയിൽ ഒഴിച്ചു കേട്ടോ. ഫസ്റ്റ് നല്ല എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വലിയ ഉള്ളി കേട്ടോ, വലിയ ഉള്ളി ഇട്ടു.
ഈ പറയുമ്പോ കുക്കിംഗ് ആണ് ചെയ്യുന്നത്, ബ്ലോഗാണോ കുക്കിംഗ് ആണോ? അല്ല, കുക്കിംഗ് ആണെങ്കിൽ ഒന്നുമില്ല, അളവൊക്കെ പറഞ്ഞു അവസാനം നിങ്ങൾക്ക് ചീത്ത വെക്കാം, അതുകൊണ്ട് പറഞ്ഞു.
എന്താ ഞാൻ അങ്ങനെ കുക്കിംഗ് ആയിട്ട് എനിക്ക് അങ്ങനെ വലിയ നിശ്ചയമൊന്നുമില്ല, എന്നാലും ഞാൻ എൻ്റെ രീതിക്കുള്ള പ്രിപ്പറേഷൻ ആണ് അല്ലേ ഏട്ടാ?
അല്ല, അപ്പൊ അളവൊന്നും പറയുന്നില്ലല്ലോ.
ആ
എത്ര ഉള്ളിയാ സംഭവം? 1.5 കിലോ മട്ടൻ മേടിച്ചിട്ട് പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ, നമ്മള് 3/4 കിലോ എടുത്തുള്ളൂ.
മട്ടൻ വാങ്ങിച്ചിട്ട് അതെ പകുതി എടുത്തിട്ടുള്ളൂ.
പരീക്ഷണല്ലേ, ഫുള്ളായിട്ട് ഇതാക്കണ്ട.
അതെ. അപ്പൊ ഏട്ടാ, ഈ ഭാര്യ വീട്ടിൽ വന്ന ആൾക്കാരൊക്കെ എങ്ങനെയായിരിക്കും?
പൊളി ആവുന്നുള്ളൂ. ഞായറാഴ്ച കാണിച്ചത്. ഞായറാഴ്ച രണ്ട് അളിയന്മാരിപ്പോ വർക്കിലാണ്, ഇപ്പൊ വീഡിയോ കോൾ ചെയ്തോളൂ. അവരും കൂടി വരും. നാളെ 2-3 കമ്പനിക്കാരും വരാനുണ്ട്. ഞായറാഴ്ച ഇവിടെ ഉത്സവമായിരിക്കും, ഉത്സവം.
അതെ, അതിന് വേണ്ടിട്ടാണെങ്കിൽ പറമ്പ് വൃത്തിയാക്കിയത് എനിക്ക്.
പ്രിപ്പയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച ഇതൊന്നും അല്ല പരിപാടി.
ആ
ഞായറാഴ്ച ഇവരിന്റെ ഒരു ഇവിടെ ഉണ്ട്, ഒരു ബന്ധു വീടുണ്ട്, വലിയ കുളമുണ്ട്, മീൻ വളർത്തുന്ന കുളം.
എന്റെ ഒരു കസിന്റെ വീടുണ്ട്. അതെ.
അവിടെ 2-3 മീനൊക്കെ ആയിട്ട് വരാറുണ്ട്. അത് തകർക്കും ഞങ്ങള്.
എന്താ സന്തോഷം.
ഇപ്പൊ വീഡിയോ കോൾ ചെയ്തല്ലോ അളിയന്മാരെ. നമ്മുടെ അളിയൻ പിന്നെ അവൻ എന്താ പറയാ, ബ്രാഹ്മണനാ, ബ്രാഹ്മണൻ.
അത് ടൂക്കാണ്.
മെയിൻ ആൾക്കാർ എത്തുന്നുള്ളൂ.
അതെ. പിന്നെ ആ ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആളെയും ഭർത്താക്കന്മാരൊക്കെ ഒരു റൂമിലാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അങ്ങനെ തന്നെയാണ്, ചിലപ്പോ അച്ഛൻ്റെ അമ്മേന്റെ അടുത്തൊന്നും മിണ്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഏട്ടൻ
എനിക്ക് തോന്നുന്നു ഞാൻ വന്നാൽ മാത്രം ഇവിടെ ഇരുത്തുള്ളൂ, എല്ലാവരും ഇവര് ഇവിടെ യൂസ് ചെയ്യില്ലല്ലോ.
അതെ ഞങ്ങൾ ഇവിടെ ഒന്നും യൂസ് ചെയ്യലേ ഇല്ല.
ഇവിടെ അവര് അതിനുള്ളിൽ തന്നെ. നമ്മൾ വന്ന പടപട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. നമ്മുടെ ഇവിടെ സ്ഥലം കുറവാണല്ലോ, ഇവിടെ പരന്ന് കിടക്കല്ലോ സ്ഥലം.
അതെ
എത്ര വലിയ സ്ഥലമാ, എന്ത് രസമാണ്. നോക്ക്, ഇവിടെ നോക്ക്.
അതെ, നല്ല മുളം,
ഞാൻ വൈകുന്നേരം ഇവിടെ വന്നിരിക്കും. ഞങ്ങൾ അളിയന്മാരൊക്കെ ഇവിടെ വന്നിട്ട് സെറ്റ് ഇവിടെ വന്നിരിക്കും, നല്ല കഥയൊക്കെ പറഞ്ഞ്.
നല്ല കാറ്റാ രാത്രിയൊക്കെ, നല്ല രസാ. അതെ,
ഇവിടെ ഒരു സുഖമല്ലേ, വൈബാണ്. എന്നാൽ പാലക്കാട് അടിപൊളിയല്ലേ.
അച്ചു ഇവിടെ അവന്റെ ചാനലിലേക്ക് വേണ്ട വീഡിയോ എടുക്കാണെന്നാ എനിക്ക് തോന്നുന്നത്. സാൻഡ് ബ്ലോഗിങ്സ്. ഏട്ടനിവിടെ അടിപൊളി കുക്കിംഗ് ആണ്. അപ്പൊ ഏട്ടൻ എന്തത് ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്, ഇനി ചെറിയ ഉള്ളി ഇട്ടോ?
ചെറിയ ചെറിയ ഇത് നല്ല അടുപ്പാട്ടോ, പെട്ടെന്ന് ആകുന്നുണ്ട്.
അതെ, നല്ല ചൂട്ടെടുപ്പാണേ.
പിന്നെ വിറകിന് ഒരു ക്ഷാമമില്ല, ഫുൾ ഇവിടെ ഇവിടെ
ക്ഷാമം ഇല്ല പറഞ്ഞ ക്ഷാമമില്ല.
മറ്റേ
ഓക്കെ, അപ്പൊ ചെറിയുള്ളി ഇട്ടു. ഇനി പച്ചമുളകും ആ പേസ്റ്റുകളൊക്കെ ഇട്ടു കേട്ടാ.
അത് ആക്കി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്.
ആ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ചെറിയുള്ളിക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. കറിക്കൊക്കെ ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ അതിനാണ് ചെറിയുള്ളി ഇടുന്നത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടോ. ഇത് ഏകദേശം ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടാ. ബാക്കി ഐറ്റംസ് തട്ടിക്കോ. എന്താ ചെയ്യുന്നത്?
ഓക്കെ, ഇത് ഇവളുടെ ഡാഡി എന്ന് വിളിക്കാം കേട്ടോ. അവര് പേസ്റ്റ് ആക്കി വെച്ചിരിക്കുക, എല്ലാം അവര് സെറ്റ് ആക്കി തന്നതാണ്.
അതെ,
അപ്പോൾ ഇത് വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെച്ച് ഇഞ്ചി ചെറിയുള്ളി അരച്ച് വെച്ചത്
വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ചെറിയുള്ളി അരച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
നല്ല ശരിക്കും മസാല കൂടി അരച്ച അടിപൊളിയായിരിക്കും അല്ലേ?
അതെ, രണ്ട് പച്ചമുളക് കിട്ടോ.
സെറ്റായിട്ട്.
അപ്പൊ നമ്മള് ഗ്യാസിലൊക്കെ ആണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കുക എന്നൊക്കെ പറയും. ഇതിന് പിന്നെ ഓരോ വിറകെടുത്ത് മാറ്റാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പൊ എന്തായാലും ആവുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിലേക്ക് ഏകദേശം ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പിടാം. അളവൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞളൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ഇടുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. മസാലകള് ലോ ഫ്ലെയിമിലാണേ. നിന്നെ ആകെ ആരാ കുക്കിംഗ് പഠിച്ചെന്നായിരിക്കും ഇവര് വിചാരിക്കുന്നുണ്ടാവുക.
എന്താ?
കുരുമുളക് പൊടി. ഓക്കെ, അപ്പൊ നന്നായിട്ടൊന്ന് അതിന്റെ ഒരു പച്ച മണം മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഓക്കെ മോളെ,
അടിപൊളി. അപ്പൊ അടുത്തത് നമ്മുടെ മട്ടൻ മസാല കേട്ടോ. ഇതാ ഒരു 2 സ്പൂണൊക്കെ ഇടാ. യെസ് കുഞ്ഞുമോനെ, ടേസ്റ്റി മട്ടൻ കറി ഉണ്ടാക്കാം. നല്ല മണം ഉണ്ടല്ലേ, അടിപൊളി.
എല്ലുണ്ടോ?
എല്ലോ?
ആ എല്ല്
എന്തിനാ എല്ല്? ഓ, ഇവന് എല്ല് കഴിക്കാനായിട്ടോ ഇഷ്ടം. ചിക്കൻ ബിരിയാണി ഒന്നും ഇഷ്ടമല്ല, പക്ഷെ അതിലെ എല്ല് അല്ലെ, ചിക്കന്റെ എല്ല് കഴിക്കാൻ ഭയങ്കര ഇഷ്ടാ. ഓക്കെ, നന്നായിട്ടായിട്ടുണ്ട്.
ഇതിരുന്നു ഈ മല്ലിപ്പൊടി,
ഇനി അതിലേക്ക് നമ്മൾക്ക് നമ്മുടെ മട്ടൻ വേവിച്ച് വെച്ചത് ഇടാട്ടോ.
ഈ മല്ലിപ്പൊടി, മല്ലിപ്പൊടി.
അതാ മല്ലിപ്പൊടി ഇടുന്നു.
അയ്യോ, മല്ലിപ്പൊടി ഇട്ടതാ, അത് മല്ലിയല്ല മുളകാ. നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. അതിന്റെ കളറൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. ഇനി നമ്മള് വേവിച്ച് വെച്ച ഈ മട്ടൻ ഇതിലേക്ക് തട്ടി കൊടുക്കാം. കഴിഞ്ഞോ?
വളരെ വളരെ കുറഞ്ഞു പോയി മട്ടൻ.
ഇല്ല, പക്ഷെ അന്ന് വെച്ചിട്ടില്ലേ കുറേ വെച്ചപ്പോ അതിന്റെ ഒന്നും സെറ്റ് ആയില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്.
അന്ന് ഒരുപാട് വെച്ചു അല്ലേ?
ഇനി ഇതിന്റെ ബാക്കി പകുതി മാറ്റി വെച്ചിട്ടുണ്ട്, അത് നാളെ എന്തായാലും വെക്കാം. ശരിക്കും മട്ടന്റെ കൂടെ എന്താ കോമ്പിനേഷൻ? അപ്പോ അല്ല, പൊറോട്ടയോ?
കോമ്പിനേഷൻ എടുക്കാം ഞാൻ നല്ല സെറ്റ് നമ്മൾ സെറ്റാക്കുന്നുണ്ട്.
കോമ്പിനേഷൻ എന്താ? എന്തായാലും അടിപൊളി. ഒന്ന് സെറ്റ് ആവട്ടെ അല്ലേ?
ഇവിടെ നോക്കൊരു ദേഷ്യം കയറി നിൽക്കുന്നത്.
കുറച്ച്
എന്തിനാ ദേഷ്യം?
കുഞ്ഞു കുക്കി ഇളക്ക് വാ, ഇളക്ക് വാ, വാ വാ.
കൊറേ ഉപ്പ് വാരിയിട്ട് അതിന്റെ ദേഷ്യം ആഴം ദേഷ്യ ദേഷ്യം ഇല്ല ഇല്ല ഇല്ല.
അയ്യോ അങ്ങനെ പറയരുത്, അതല്ല.
വാ വാ, സാരില്ല സാരില്ല. ഇനി ഇത് ഗ്രേവി ആക്കാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മുടെ മട്ടൺ ആയിട്ടുണ്ട് കേട്ടോ.
ആ.
ഇനി ഇതിന്റെ മേലെ കുറച്ച് കുരുമുളക് ഒന്ന് തൂവി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മല്ലിയിലയും കറിവേപ്പിലയും ആ അങ്ങനെ തന്നെ കിടന്നോട്ടെ. കുറച്ചു നേരം അടച്ചു വെച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.
അടിപൊളി. മൂടി വെച്ചോ കുറച്ച്.
യെസ്.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഇന്നലെ നമ്മൾ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കി അടച്ചു വെക്കിന്ന് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് നിർത്തിയത്. ബാക്കി എടുക്കാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നില്ല, ഒരു അർജന്റ് കാര്യമായിട്ട് പുറത്ത് പോയതായിരുന്നു. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന മട്ടനെ ഒന്നുകൂടി രാവിലെ അടിച്ച് കറി ഉണ്ടാക്കിട്ടോ. എന്നിട്ടിപ്പോൾ കുറച്ച് പൊറോട്ടയൊക്കെ വാങ്ങി വന്ന്, ഇത് കോമ്പിനേഷൻ ആണോന്നൊന്നും അറിയില്ല, എന്നാലും നമ്മളിപ്പോൾ കോമ്പിനേഷൻ ആക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരളക്കാരൻ്റെ അല്ലേ മെയിൻ മലയാളികളുടെ ഫേവറേറ്റ് ഐറ്റമാണ് ഈ ബീഫും, എന്താണ് പൊറോട്ടയും ബീഫും. അത് കേൾക്കുമ്പോൾ അതുപോലെ ഇത് കോമ്പിനേഷൻ ഒന്നും അല്ല, എന്നാലും ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ മട്ടന് പറ്റിയ കോമ്പിനേഷൻ ഏതാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അയ്യോ പറയാനൊന്നും സമയമില്ല, ഒന്ന് കഴിച്ചു നോക്കണ്ടേ. നോക്ക് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. എന്താ എന്തായാലും അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് പൊറോട്ടയും. അപ്പം എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കുക. എനിക്ക് അറിയാവുന്ന റെസിപ്പി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, മട്ടൻ കറി നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർക്കും ബൈ.